അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ Christmas Tree വന്നിട്ടുണ്ട് കേട്ടോ. നാലടിയുടെ ക്രിസ്മസ് ട്രീ ആണേ. അഞ്ഞൂറ്റി ആറ് രൂപയാണ് കേട്ടോ എനിക്കിതിന് ചിലവായത്. ഒത്തിരി പ്രതീക്ഷയോടുകൂടിയാണ് കേട്ടോ ഞാനിത് വാങ്ങിക്കുന്നത്. പക്ഷേ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ, എനിക്ക് അങ്ങോട്ട് വല്ലാണ്ട് സങ്കടമായി പോയിട്ടാ. ഞാനത് പുറത്ത് കാണിച്ചില്ല. പക്ഷേ പൊന്നു എന്നെ ഇനി പറയാനുള്ള ചീത്തയൊന്നുമില്ല. മമ്മയ്ക്ക് ഒരു ഇതുമില്ലാണ്ട് വാങ്ങിച്ചതാണ്, തന്നെ താൻ ഉണ്ടാക്കിയത് ഇതിലും നല്ലതായിരുന്നു, എന്തിനാ വെറുതെ ആ പൈസ കൊണ്ടേ കളഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അവളെന്നെ കുറേ നേരം പറഞ്ഞിട്ട് അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അവളും എക്സ്പെക്റ്റ് ചെയ്തത് ഇങ്ങനെയല്ല കേട്ടോ. ശരിക്കും ഒരു അസ്ഥിക്കൂടം പോലെ ഇരിക്കണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫുകളാണെങ്കിലും കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് അവർക്ക് വയ്ക്കായിരുന്നില്ലേ. പിന്നെ ഞാൻ ഓർത്തു എന്തായാലും അഞ്ഞൂറ് രൂപയല്ലേ ആയുള്ളൂ, നമ്മൾ കണ്ടത് മുഴുവനും മൂവായിരത്തിൻ്റെയും നാലായിരത്തിൻ്റെയും സാധനങ്ങളൊക്കെയാണ് കൂടുതലും കണ്ടേക്കണത്. അപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് ഇതെങ്കിലും കിട്ടിയല്ലോ എന്നോർത്ത് സമാധാനിക്കാമെന്ന് കരുതി. പിന്നെ നമ്മൾ ഗാർലൻഡ് വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഇതൊന്ന് റൗണ്ട് ചെയ്ത് ഫില്ല് ചെയ്യാന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടാണ് കേട്ടോ ഞാനിത് വിടർത്തിക്കൊണ്ടിരിക്കണത്. ക്വാളിറ്റി ഒട്ടും പ്രതീക്ഷിക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളിങ്ങനെ വിടർത്തുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒട്ടിച്ചിരിക്കുന്ന റിബൺ ഉണ്ടല്ലോ, അത് ഇങ്ങനെ കുറേശ്ശെയായിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ആരോടൊന്നും പര പരാതി പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. മടക്കി അയക്കാനുള്ള ഒരു സമയവും നമുക്കില്ല. അപ്പോൾ ഇതിൻ്റെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും ഇത് ഫില്ലാവും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് കേട്ടോ ഞാനിത് വിടർത്തുന്നത്. ഇതിൻ്റെ ആ വൈറ്റ് കളറിൽ നമ്മൾ ഗാർലൻഡ് വാങ്ങിച്ചല്ലോ, അത് ഇതിൽ ചുറ്റി കൊടുത്തപ്പോൾ തന്നെ ഇതിൻ്റെ ആ ഗ്യാപ്പ് അങ്ങോട്ട് ഫില്ലായിട്ടാണ്. അപ്പം തന്നെ എനിക്കൊരു ആശ്വാസമായി. പിന്നെ നമ്മൾ കുറച്ച് അധികം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൂടി ഞാനും ഞാനത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൾ വന്ന് നോക്കി. അവൾക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് കുറച്ച് നേരം നിന്ന് നോക്കിയപ്പോഴേക്കും ആദ്യത്തെ ഒരു സങ്കടം മാറിയിട്ടാണ്. പിന്നെ എൻ്റെ കൂടെ അത് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് അവളും കൂടി കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് എല്ലാം ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഫെയറി ലൈറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നാലെണ്ണം. അപ്പോൾ ഈ അലങ്കാരപ്പണികളെല്ലാം കഴിഞ്ഞപ്പോഴേക്കും അവളാണ് കേട്ടോ അകത്ത് കൊണ്ടുപോയിട്ട് എനിക്ക് ഫെയറി ലൈറ്റ് സെറ്റ് ചെയ്ത് തന്നത്. അതിൻ്റെ മുകളിൽ സ്റ്റാറും വെച്ചതിന് ശേഷമാണ് ഫെയറി ലൈറ്റ് ഇട്ടത് കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളി ക്രിസ്മസ് ട്രീ ആയിട്ടാ. ആ അസ്ഥിക്കൂടം പോലെ ഇരുന്ന് വെച്ച ക്രിസ്മസ് ട്രീ ആണ് ഇതെന്ന് പറയേയില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ടാണ് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.